Mandarathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് വിഷുവിൻ്റെ പ്രത്യേക സ്പെഷ്യൽ വിഭവമായിട്ടുള്ള വിഷുക്കട്ടയാണ്. അത് നമുക്ക് പഴമാങ്ങ കൂട്ടിയിട്ടാണ് കഴിക്കേണ്ടത്. പഴമാങ്ങയുടെ കറി, അല്ലെങ്കിൽ നമുക്ക് ശർക്കര പാനി കൂട്ടിയിട്ടും കഴിക്കാം. ഇപ്പം ഞാൻ പഴമാങ്ങയുടെ കറിയാണ് ഇതിലേക്ക് വെച്ചിരിക്കുന്നത്. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഉണങ്ങലരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഉണക്കലരി നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നീട് രണ്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാല് നമുക്ക് എടുക്കേണ്ട ആവശ്യമുണ്ട്. അതിൻ്റെ മുന്നേയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഉണക്കലരി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. നമുക്ക് ചിരണ്ടിയ നാളികേരം മാറ്റി വെക്കാം. അതിന് ശേഷം വെള്ള അരി വെള്ളത്തിലിട്ട് വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോളം നമുക്കിത് കുതിർത്ത് വെക്കണം. അപ്പോൾ നമുക്ക് പാലൊക്കെ എടുക്കണ ടൈം കൊണ്ട് ഇത് കുതിർന്ന് കിട്ടും. നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി നമ്മൾ നികക്കെ വെള്ളമൊഴിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇതുപോലെ ആണ് നമുക്കിത് ഉണ്ടാവുക. അത് മാറ്റി വെച്ച ശേഷം നമുക്ക് തേങ്ങയുടെ പാലെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. രണ്ടാം പാലും ഒന്നാം പാലുമാണ് അതിലേക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഒന്നാം പാൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഞാൻ ചിരണ്ടി വെച്ചിട്ടുള്ള മുഴുവൻ തേങ്ങയും ഇട്ട് കൊടുക്കുകയാണ്. ഇത് രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ഒന്നാം പാൽ എടുത്തിരിക്കുന്നത്. എന്നാലും നല്ല കട്ടിക്ക് തന്നെ നമുക്കിത് കിട്ടും. തേങ്ങാപ്പാൽ എടുക്കുന്ന രീതി ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഇതെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇതുപോലെ കുറുകിയിട്ട് നന്നായിട്ട് കിട്ടണം. ഇത് കണ്ടോ, ഇത്രയും വേണം കട്ടി. ആ സ്പൂണിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇനി അതിലേക്ക് ഞാനൊരു അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കല്ലിൽ എന്തിലേലും വെച്ചിട്ട് ഇതുപോലെ ചതച്ച് മാറ്റിയാൽ മതി. എന്നാലാണ് അതിൻ്റെ മണവും ടേസ്റ്റും ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം രണ്ടാം പാലും കൂടിയും എടുത്തിട്ടുണ്ട്. അതിലൊരു ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഒന്നാം പാലിൽ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ഇതിലൊരു ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതും അത്യാവശ്യത്തിന് കട്ടിയുണ്ട്. പിന്നീട് നമ്മൾ മൂന്നാം പാലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതിലാണ് നമ്മൾ ഈ ഉണക്കലരി വേവിച്ചെടുക്കേണ്ടത്. ഏകദേശം ഇപ്പോൾ ഇത് ഇതുപോലെ കുതിർന്ന് വരുന്നുണ്ട് പാലൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും. ഇനി നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കാം. ഉരുളിയിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. കുറച്ച് അടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ നമുക്കത് അടുക്കി പിടിക്കാതെ കിട്ടും. നമ്മൾ നോൺ സ്റ്റിക്കായാലും കുഴപ്പമൊന്നുമില്ല. അടുക്കി പിടിക്കുന്ന പാത്രമാണെങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ നമ്മൾ എങ്ങാനും കുറച്ച് നേരമൊക്കെ നമുക്ക് ഇളക്കാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ പാൽ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഉരുളിയിലേക്ക് രണ്ടാം പാൽ മൊത്തമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് അത്യാവശ്യം ഇങ്ങനെ തിള വരുന്ന സമയത്ത് നമുക്ക് അരി ചേർത്ത് കൊടുക്കേണ്ടത്. ഏകദേശം ഇപ്പോൾ അത് ചൂടായി വരുന്നുണ്ട്.
ഇതുപോലെ തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കുതിർത്ത് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കണം. അത് ഞാൻ കുതിർന്ന ശേഷം വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതുപോലെ ആയത്. ഇനി നമുക്കത് ഈ പാലിൽ കിടന്നിട്ട് വേണം വെന്ത് കിട്ടാൻ. വേറെ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല. ഈ തേങ്ങാപ്പാലിലാണ് ഇത് വേവിച്ചെടുക്കണം. എന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇടയ്ക്കിടയ്ക്കായിട്ട് അത് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഏത് പാത്രമായാലും നമ്മൾ ചൂടിനനുസരിച്ച് എപ്പോഴും ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് നമ്മൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളമൊക്കെ വേണം ഇത് വെന്ത് കിട്ടാൻ. അത് മുഴുവനായിട്ട് ഞാനിങ്ങനെ ഇളക്കണത് മുഴുവൻ വീഡിയോ എടുത്തിട്ടില്ല. നന്നായിട്ടത് തിളച്ച് കുറുകി വരുന്നതായിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഈ പാലിൽ തന്നെ കടന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. കുറഞ്ഞ തീയിലിട്ടിട്ട് വേവിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് ഞാനൊരു ഇല വെച്ചിട്ടാണ് അടയ്ക്കണത്. എന്നാൽ നമുക്ക് ഈ ഇല വാടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മണം കൂടി നമുക്ക് ഈ വിഷുക്കട്ടയ്ക്ക് ഉണ്ടാവും. ഇതുപോലെ അടച്ച് വെക്കാം. അത് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഈ ഇല ഒരു നല്ലതുപോലെ വാടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് അങ്ങനെ ഇറങ്ങി പോണ മാതിരിയായിട്ട് കിട്ടും നമുക്ക്. ആ സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളം വേണം നമുക്ക് ഈ അരി വെന്ത് കിട്ടാൻ. ഒരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞാലാണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർക്കണത്. നമ്മൾ പഞ്ചസാര അല്ല അതിലേക്ക് ചേർക്കണത്, ഉപ്പാണ്. വിഷുക്കട്ടയിൽ നമ്മൾ ഒട്ടും മധുരം ചേർക്കില്ല. നമുക്ക് ഈ തേങ്ങാപ്പാലിൻ്റെയൊക്കെ ഒരു മധുരം എന്തായാലും ഇതിൽ കിട്ടും. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് ഞാനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും നോക്കി. അപ്പോൾ ഉപ്പ് കുറവാണ് തോന്നി ഒരു കാൽ ടീസ്പൂണും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഉപ്പ് മാ പാകാക്കിയെടുത്ത ശേഷം ഇതിൻ്റെ വെള്ളം ഇതുപോലെ കുറുകി നല്ലതായിട്ട് വറ്റി കിട്ടും നമുക്ക്. അങ്ങനെ വറ്റി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ സമയത്തൊക്കെ നമ്മൾ വീണ്ടും ഇല കൊണ്ട് തന്നെ അടച്ച് വെച്ച് വെക്കണം. ഇല വാടി കിട്ടുന്ന അതിനനുസരിച്ച് നമുക്കിത് വെന്ത് കിട്ടും. നമ്മളിങ്ങനെ അതിൽ നിന്നൊരു വറ്റെടുത്തിട്ട് നമ്മൾ നോക്കിയാൽ നമുക്ക് അറിയാം വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ആ സമയത്ത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാലും കൂടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശമൊക്കെ അത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഒന്നാം പാൽ നമ്മൾ മാറ്റി വെച്ചത് ഒഴിച്ചു കൊടുക്കുക.
അടിക്കൊന്നും ഒട്ടും പിടിച്ചിട്ടില്ല. നമ്മൾ ഈ ഉരുളിയിൽ വെക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഗുണമുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതിയാവും. വേറെ പാത്രങ്ങളിൽ ഏതിൽ വെച്ചാലും നമുക്ക് ഈ ഉണക്കലരി വെന്ത് വരുമ്പോൾ അത് കട്ടിയായിട്ട് അടിയിൽ പിടിക്കും. ഈ ഉരുളിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷേ തീ ഒരുപോലെ അടിയിൽ കത്തണം. മീഡിയം ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്നാം പാൽ ഒഴിച്ച ശേഷം വീണ്ടും നന്നായിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കിയിട്ട് മുഴുവനായിട്ട് അത് വേവിച്ചെടുക്കണം. വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇത് വേവാനായിട്ട് പിന്നീട് ഈ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത ശേഷം ഇളക്കി കൊടുക്കണം. നമുക്ക് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ പിടിക്കും നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പക്ഷേ സമയം ഒരുപാട് ഇതിന് വേണം. വിഷുക്കട്ട നമ്മുടെ സൈഡിലേക്കൊന്നും പാലക്കാട് സൈഡിലേക്കൊന്നും വിഷുക്കട്ട അധികം ആരും വിഷുവിന് ഉണ്ടാക്കില്ല. തൃശ്ശൂർ സൈഡിലേക്കാണ് ഇതിന് കൂടുതലായിട്ട് പ്രചാരത്തിലുള്ളത്. ഇത് ഞാൻ പക്ഷേ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, നല്ലതായിട്ട് കിട്ടി, നല്ല ടേസ്റ്റും ആയിരുന്നു. മതി, ഏകദേശം ഇപ്പോൾ ഇത് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇരുപത് മിനിറ്റോളം ഞാൻ വീണ്ടും ഇളക്കി ഇളക്കിയിട്ട് രണ്ടാം ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തതും മുഴുവനായിട്ടും വറ്റി കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി. ഇപ്പോൾ ഏകദേശം നമുക്കിത് റെഡിയായി. ഇനി നമുക്കിതൊരു പരന്ന പ്ലേറ്റിലേക്കാണ് സെറ്റ് ചെയ്യേണ്ടത്. ഉപ്പൊക്കെ ഒന്ന് ഒന്നും കൂടിയും ചെക്ക് ചെയ്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിന് ഉപ്പിൻ്റെ ഒന്നും രണ്ടാമത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇപ്പോൾ തയ്യാറായി. ഇനി ഒരു പ്ലേറ്റിലേക്ക് നമുക്കിത് സെറ്റ് ചെയ്യാം. ഇങ്ങനത്തെ ഒരു പ്ലേറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് അടി കട്ടിയുള്ള തന്നെ വേണം, തീരെ നൈസായ പ്ലേറ്റ് വേണ്ട. കുറച്ച് അടി കട്ടിയുള്ളതിൽ നമ്മൾ ഒരു ലേശം കട്ടിക്ക് തന്നെ പരത്തി കൊടുക്കാം. ഞാൻ ആ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ തയ്യാറാക്കിയത് മുഴുവനായിട്ട് എനിക്ക് ഈ പ്ലേറ്റിൽ വന്നു. നമ്മൾ ആൾ കൂടുന്നതിനനുസരിച്ചിട്ട് ഇഷ്ടമാണെങ്കിൽ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇത് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറച്ചായിട്ടാണ് ചെയ്തത്. ഇതുപോലെ ചട്ടുകം വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത ശേഷം നമുക്കൊരു ഇല വെച്ചിട്ട് കുറച്ച് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ മുകൾ ഭാഗം ലെവൽ ചെയ്തെടുക്കണം. ഇനി ഇത് നന്നായിട്ട് തണുക്കട്ടെ. തണുത്ത ശേഷം നമുക്കിതൊരു ഇലയിലേക്കോ വേറെ പാത്രത്തിലേക്കോ ഒക്കെ ഒന്ന് കൊട്ടിയിട്ടെടുക്കാം. ഇത്രയും മതി. ഇതൊരു അരമണിക്കൂർ നേരം ഞാൻ തണുക്കാൻ വേണ്ടി വെച്ചിരുന്നു. അത് കഴിഞ്ഞ് നമുക്കിത് ഞാനൊരു ഇലയിലേക്കാണ് കൊട്ടി കൊടുക്കുന്നത്. പതുക്കെ നമുക്ക് ആ പാത്രം കമിഴ്ത്തി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്താൽ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ വിഷുക്കട്ട. ഇനി ഇത് നമുക്ക് മുറിച്ചെടുക്കണം. ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ മുറിച്ചെടുക്കാം. നന്നായിട്ട് തണുത്ത് കിട്ടണം, എന്നാലാണ് നമുക്കത് മുറിക്കാൻ കിട്ടണത്. അതുപോലെ നല്ല കത്തി ഉപയോഗിച്ചിട്ട് മുറിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഷേപ്പൊക്കെ നന്നായിട്ട് കിട്ടും.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഷുക്കട്ട തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഈ വിഷുക്കട്ട തയ്യാറാക്കിയെടുക്കുന്നത്. എനിക്ക് യാതൊരു കുഴപ്പമില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടിയും ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇതുപോലത്തെ ഷേപ്പിലാണ് ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കറിയായിട്ട് ഉപയോഗിക്കുന്നത് മാമ്പഴ കൂട്ടാനാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. എല്ലാവരും അതുപോലെ തയ്യാറാക്കി നോക്കണം. എന്ത് കൂട്ടിയിട്ട് വേണമെങ്കിലും നമുക്ക് ഈ വിഷുക്കട്ട കഴിക്കാം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.